സി പി ഐ മണ്ഡലം ഓഫീസ് ഉദ്ഘാടനവും സമ്മേളനവും സംഘാടക സമിതി രൂപീകരിച്ചു. ജൂൺ ആറിന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യുന്ന സി പി ഐ മണ്ഡലം ഓഫീസിന്റെയും ഏഴിന് നടക്കുന്ന ഇരിക്കൂർ മണ്ഡലം സമ്മേളനത്തിന്റെയും ഭാഗമായി റോയൽ മിനി ഹാളിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം ജില്ലാ executive member advocate P Ajayakumar ഉദ്ഘാടനം ചെയ്തു.
ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയങ്കരായ സഖാക്കളെ, സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ആറാം തീയതി ഈ ഇരിക്കൂർ മേഖലയിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ എക്കാലത്തെയും ചിരകാല അഭിലാഷം സാർത്ഥകമാകുന്ന ദിനമാണ്. ഏതാണ്ട് മൂന്ന് നാല് പതിറ്റാണ്ട് കാലമായി ഇരിക്കൂർ sreekandapuram മേഖലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഓഫീസുകൾ പ്രവർത്തിച്ചിരുന്നുവെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഏറ്റവും ദൗർഭാഗ്യകരമായ പാർട്ടിയുടെ ഭിന്നിപ്പിനെ തുടർന്ന് ഛിന്ന ഭിന്നമായി പോയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പുനഃസംഘടിപ്പിക്കുന്നതിന് വേണ്ടി അക്ഷീണം പ്രവർത്തിച്ച പൂർവ്വസൂരികളായ നിരവധി കമ്മ്യൂണിസ്റ്റുകാർ, അവരുടെ എല്ലാം ജീവിതം പോലും സമർപ്പിക്കപ്പെട്ടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘാടനത്തിന് വേണ്ടിയായിരുന്നു.
ജില്ലാ committee member P K Madhusoodanan അധ്യക്ഷനായി. T K Valsalan, C Raveendran, Sunny Thundiyil, Madavoor Abdul Khader, K C Krishnan, Payyan Shaiju, T P Sunil, Sudhakaran എന്നിവർ സംസാരിച്ചു. ചെയർമാനായി ടി കെ വത്സലൻ, ജനറൽ കൺവീനറായി ടി പി സുനിൽകുമാർ, ട്രഷററായി പയ്യൻ ഷൈജു, പി അജയകുമാർ, പി കെ മധുസൂദനൻ എന്നിവരെ രക്ഷാധികാരികളായും അഞ്ഞൂറ്റൊന്നംഗ കമ്മിറ്റിയും തെരഞ്ഞെടുത്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇരിക്കൂർ മണ്ഡലം കമ്മിറ്റി ഓഫീസ് അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം ഈ വരുന്ന ജൂൺ മാസം ആറാം തീയതി പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യുക. മണ്ഡല സമ്മേളനത്തിന്റെ ഭാഗമായിട്ടാണ് ആ ഉദ്ഘാടന പരിപാടിയും നിശ്ചയിച്ചിട്ടുള്ളത്. അതിൻ്റെ നല്ല രീതിയിലുള്ള നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇവിടെ അതിൻ്റെ സംഘാടക സമിതി രൂപീകരിക്കും രൂപീകരിച്ചു. അതിൻ്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ ഇന്നിവിടെ ചേർന്നിട്ടുള്ള ഈ വിപുലമായ കമ്മിറ്റി, ഇപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് നൂറ്റിയൊന്ന് അംഗ കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ നടപടി സ്വീകരിക്കാൻ ഇന്ന് ഈ ഇവിടെ ചേർന്നിട്ടുള്ള യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും ഈ നാട്ടിലെ ജനങ്ങൾ ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി തുടർന്ന് അങ്ങോട്ടും ഇവിടുത്തെ ജനങ്ങളുടെയും ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള നാട്ടുകാരുടെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു.